നമുക്കറിയാം, എഞ്ചിനീയേഴ്സ് ഡേ ഇന്ത്യയിൽ കൊണ്ടാടുന്നത് ഭാരതരത്നം വിശ്വേശ്വരയ്യ എഞ്ചിനീയർ, സിവിൽ എഞ്ചിനീയർ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സിവിൽ എഞ്ചിനീയർ, വലിയ വലിയ ഡാമുകളുടെയും റോഡിന്റെയും എല്ലാം ഡിസൈൻ ചെയ്യുന്നത് പണ്ട് സ്വാതന്ത്ര്യാനന്തരം അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് എഞ്ചിനീയേഴ്സ് സെപ്റ്റംബർ 15 എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ട് കൊണ്ടാടുന്നത്. അപ്പോൾ നമ്മുടെ കലക്ടർ, പല കലക്ടർ സിവിൽ എഞ്ചിനീയറാ, അല്ല, എല്ലാവർക്കും അറിയുമെന്നുള്ള അറിയില്ല. നമ്മളെ കോഴിക്കോട് കലക്ടർ സ്നേഹിൽകുമാർ സിംഗ് IAS, അദ്ദേഹം പലപ്പോഴും പറയും, നിങ്ങൾ എഞ്ചിനീയേഴ്സ് ഡേ എന്താണ് കൊണ്ടാടാത്തതെന്ന് ചോദിക്കാറുണ്ട് നമ്മുടെ മീറ്റിങ്ങിൽ. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്രാവശ്യം ഒരു വലിയൊരു പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ട്രൈപ്പന്റെ ഹോട്ടലിൽ വെച്ചിട്ടാണ്. മുതിർന്ന എഞ്ചിനീയർമാരെ ആദരിക്കുന്നുണ്ട്. മുതിർന്ന എഞ്ചിനീയർമാരെ ആദരിക്കുന്നത്, അതോടൊപ്പം മറ്റുള്ള എഞ്ചിനീയറിനും ആദരിക്കുന്നത്. അതൊക്കെ ഇവിടെ പറയും. ഗ്രേസ് എന്ന സിവിൽ എഞ്ചിനീയറിംഗ് ഈ ഞങ്ങളെ ഈ സംഘടന കോഴിക്കോട് ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ കലക്ടർ അണ്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. താമരശ്ശേരി അന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും അതേമാതിരി എർത്ത് ക്വേക്കൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മളെ ദുരന്ത നിവാരണ സേവനത്തിൽപ്പെടുത്തിയിട്ട് ഞങ്ങൾ സേവനം ചെയ്യുന്നുണ്ട്.